നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച കർക്കിടക വാവാണല്ലോ. അപ്പോൾ കർക്കിടക വാവിനെ പറ്റി രണ്ട് വാക്ക്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിനാലിന് പുലർച്ചെ രണ്ട് മണി ഇരുപത്തി ഒൻപത് മിനിറ്റ് മുതൽ ജൂലൈ ഇരുപത്തഞ്ച് പുലർച്ചെ, അതായത് രാത്രി പന്ത്രണ്ട് മണി നാൽപ്പത് മിനിറ്റ് വരെയാണ് ഈ അമാവാസി വരുന്നത്. അപ്പോൾ ഒരു വർഷത്തെ പന്ത്രണ്ട് അമാവാസികളിൽ ഏറ്റവും പ്രധാനമാണ് കർക്കിടക വാവ്. അപ്പോ ഈ കർക്കിടക മാസത്തിലെ അമാവാസി എന്ന് പറയുന്നത്. അപ്പോ മറ്റുള്ള എല്ലാ ചടങ്ങുകളും, ഇപ്പോ വിഷു ആണെങ്കിലും വേറെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ദേവന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ അല്ലെങ്കിൽ ഈ വാവുബലി എന്ന് പറയുന്നത് പിതൃക്കൾക്ക് വേണ്ടിയുള്ള പിതൃപ്രധാനമായിട്ടുള്ള ഒരു കർമ്മമാണ്. ഉം ബാക്കിയെല്ലാം ദേവൻ അല്ലെങ്കിൽ ദേവി പ്രധാനമായിട്ടുള്ള ചടങ്ങുകളാണ്. പക്ഷെ നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചടങ്ങാണ് കർക്കിടക മാസത്തിലെ ഈ വാവ് ഒരിക്കല്, അതുപോലെ ബലിതർപ്പണം എന്ന് പറയുന്നത്. എല്ലാ മാസവും ബലികർമ്മമുണ്ട്. എന്നാൽ ഒരു വർഷത്തെ ഈ പിതൃകർമ്മങ്ങളിൽ പ്രധാന ദിവസം ആണ് ഈ കർക്കിടകവാവിനുള്ള കർക്കിടക തർപ്പണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഒരു വർഷത്തെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം, ദക്ഷിണായനെന്നും ഉത്തരായനെന്നും. അപ്പോ ഈ മകരം മുതൽ ആറു മാസം വരുന്ന കാലാണ് ഉത്തരായനം എന്ന് പറയുന്നത്. കർക്കിടകം മുതൽ ആറു മാസം വരുന്ന കാലാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. അപ്പൊ ഈ കർക്കിടകം ദക്ഷിണായനം ആരംഭിക്കുന്ന കർക്കിടക മാസത്തിലെ പിതൃക്കൾക്ക് ഏറ്റവും പ്രിയങ്കരമായിരിക്കുന്ന കർക്കിടകത്തിലെ അമാവാസി വാവ് എന്ന് പറയുന്നത് അത്രയും എന്താ പറയാ, പിതൃക്കൾക്ക് അത്രയും പ്രധാനപ്പെട്ടതും ഇഷ്ടമുള്ളതുമാണ്. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിലെ പിതൃതർപ്പണത്തിന് ഇത്ര പ്രാധാന്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ദക്ഷിണായന കാലത്താണ് പിതൃക്കൾക്ക് പിതൃപ്രധാനമായിട്ടുള്ള പൂജകളൊക്കെ പിതൃപ്രധാനമായിട്ടുള്ള പൂജകളൊക്കെ ചെയ്യാറ്. ഉം അപ്പോ അത് നമ്മൾ ശരീര ശുദ്ധിയോടുകൂടി മനഃശുദ്ധിയോടുകൂടി ആ നമ്മളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ കർക്കിടകവാവിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ നാട്ടിലും എല്ലാവരുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും ഈ പിതൃതർപ്പണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു ആചാര്യന്റെ ആചാര്യൻ പറയുന്ന തരുന്നതിലൂടെ നമ്മളത് ചെയ്യുമ്പോൾ അതിന് ഒന്നുകൂടി ഫലം അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് നമ്മൾ ആ ആ ഒരിക്കലൊക്കെ എടുത്ത് ശരീരശുദ്ധി പ്രത്യേകമാണ്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സ്ത്രീകൾ അങ്ങനെ ആ ശരീരശുദ്ധിയോട് കൂടിയിട്ടും മനഃശുദ്ധിയോട് കൂടിയിട്ടും ആ നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് കർക്കിടക മാസത്തിലെ ഈ ഒരു പിതൃതർപ്പണം വളരെ വൃത്തിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ, മനഃശുദ്ധിയോട് കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളുടെ പരമ്പരകൾ വരെ ആ പിതൃക്കൾ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അപ്പോ ഇത്തവണത്തെ പിതൃതർപ്പണം എന്ന് പറയുന്നത് ഈ വ്യാഴാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. ഓക്കെ, നന്ദി, നമസ്കാരം.